കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് കീഴിൽ ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആലപ്പുഴയിൽ തന്നെ നിലനിർത്തണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര ഭൗമശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗിന് കത്തയച്ചതായും എംപി പറഞ്ഞു.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് കീഴിൽ ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആലപ്പുഴയിൽ തന്നെ നിലനിർത്തണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര ഭൗമശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗിന് കത്തയച്ചതായും എംപി വ്യക്തമാക്കി. തിരുവനന്തപുരത്തിനും കോഴിക്കോടിനും ഇടയിലുള്ള ഏക തീരദേശ നിരീക്ഷണ കേന്ദ്രമായതിനാൽ ആലപ്പുഴയിലെ കേന്ദ്രം അടച്ചുപൂട്ടിയതോടെ സംസ്ഥാനത്തെ കാലാവസ്ഥാ പ്രവചനത്തെ ഇത് ബാധിച്ചിരിക്കുകയാണ്. ഇത് തീരപ്രദേശങ്ങൾ തമ്മിൽ കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച ആശയ കൈമാറ്റത്തിനും വിഘാതം സൃഷ്ടിച്ചിരിക്കുകയാണെന്നും എംപി പറഞ്ഞു. 2000-ന് ശേഷം ആലപ്പുഴയിൽ സാരമായ കാലാവസ്ഥാ വ്യതിയാനമാണ് കണ്ടുവരുന്നത്. മറ്റ് തീരദേശ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് വേനൽക്കാലത്ത് തീവ്രമായ താപനില രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ ആലപ്പുഴയിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അവിടെ തന്നെ നിലനിർത്തണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതായി കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. CD NET News, Kayamkulam.